നമസ്കാരം. BJP വിരോധത്തിന്റെ അടിത്തറയിൽ പടുത്തുയർത്തിയ അശ്ലീല മുന്നണികളാണ് എൽ ഡി എഫും യു ഡി എഫും എന്ന് Kannur loksabha മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയും BJP ദേശീയ സമിതി അംഗവുമായ C K Pathnabhan മറുനാടൻ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലേക്ക്.
ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം വളരെ ശക്തമായ ജനപിന്തുണയോടുകൂടി ഒന്നും ഇല്ലാത്ത ഒരു സഖ്യത്തെക്കുറിച്ച് കുപ്രചരണം നടത്തുന്ന ഈ ആളുകൾ നമ്മളെ കേരളത്തിൽ നിന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന വിളി കേൾക്കുന്ന മാഹിയിൽ എന്താണ് നടത്തുന്നത്? അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മാത്രമേ ഉള്ളൂ. ആ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കുകയാണ് സി പി എമ്മിൻ്റെ ആളുകൾ ചെയ്യുന്നത്. അതുപോലെ ആ തമിഴ്നാട്ടിലെ സഖ്യത്തിൽ സി പി എമ്മിൻ്റെ പല സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കോൺഗ്രസും അവരുടെ സഖ്യത്തിൽപ്പെട്ട ആളുകളും വോട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് തൊട്ടപ്പുറത്ത് വളരെ ദൂരെ വടക്കേന്ത്യയിലൊന്നും പോകണ്ട, കേരളത്തിൽ നിന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന അത്രയും ദൂരത്തിലുള്ള മാഹിയിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഒരൊറ്റ സ്ഥാനാർത്ഥി, പൊതു സ്ഥാനാർത്ഥിയേ ഉള്ളൂ സി പി എമ്മിനും കോൺഗ്രസിനും. അത് BJP വിരോധത്തിൻ്റെ അടിത്തറയിൽ പടുത്തുയർത്തിയിട്ടുള്ള അശ്ലീല മുന്നണിയാണ് ഈ രണ്ട് ഈ രണ്ട് മുന്നണികൾ. സി പി എമ്മും കോൺഗ്രസും ചേർന്നിട്ടുള്ള ഈ അശ്ലീല മുന്നണിയെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ കോൺഗ്രസിന് വേണ്ടി മാഹിയിൽ വോട്ട് പിടിച്ച് നടക്കുന്ന സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്ക് ഒലിവി സഖ്യം വന്ന് കേരളത്തിൽ വന്ന് പറയാൻ ഒരു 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 നാണക്കേടില്ലല്ലോ എന്നാണ് തോന്നുന്നത്. ഇത്രയും ഒരു പരിഹാസ്യമായ ഒരു ഒരു പ്രചരണവും ഒരു നിലപാടും സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാപ്പരത്വത്തിൻ്റെ മൂർത്തികളായി മാറിയിരിക്കുകയാണ് ഈ പാർട്ടി നേതാക്കന്മാർ. ഇവർക്ക് വാസ്തവത്തിൽ യാഥാർത്ഥ്യ ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു സമനില നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പരസ്പരം വോട്ട് കൈമാറി കച്ചവടം ചെയ്യുന്ന സമ്പ്രദായം അത് ആവർത്തിക്കുന്നതും അനുവർത്തിക്കുന്നതും ആവർത്തിക്കുന്നതും സി പി എം ആണ്. ഒറ്റ പരിപാടി, ഒറ്റ അജണ്ടയേ ഉള്ളൂ, മോഡി വിരോധം. ഒരു കാരണവശാലും മോഡി വീണ്ടും അധികാരത്തിൽ വരാൻ പാടില്ല. അതിന് ഏത് വൃത്തികെട്ട അടവും ഏതറ്റം വരെ പോകാനും ഒരുമ്പിട്ട് നിൽക്കുന്ന രണ്ട് പാർട്ടിയാണ്, രണ്ട് പാർട്ടി നേതാക്കന്മാരാണ് സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ആളുകൾ. അതുകൊണ്ടാണ് രാഷ്ട്രീയ രംഗത്തെ യാഥാർത്ഥ്യബോധമൊന്നുമില്ലാതെ വായിൽ തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തെ ഒരു പ്രഹസനമാക്കി മാറ്റുന്ന, അശ്ലീലമാക്കി മാറ്റുന്ന ഒരു പ്രചരണ രീതിയാണ് സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ സ്വീകരിച്ചിട്ടുള്ളത്. അവർ BJP വിരോധം ഒരു ഭ്രാന്തായിട്ട് മാറിയിരിക്കുകയാണ് അവർക്ക്. അതുകൊണ്ടുള്ള ജൽപ്പനങ്ങളാണ് ഈ പാർട്ടി നേതാക്കന്മാർ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പഴകി തുരുമ്പിച്ച വായ്ത്തല പോയ ഈ അപവാദ പ്രചരണം കൊണ്ട് ഞങ്ങൾക്കൊരു തകരാറും സംഭവിക്കില്ലെന്ന് മാത്രമല്ല, ഈ സത്യം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ള ഇവരുടെ സാധാരണ ചിന്താശേഷി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത സാധാരണ അനുയായികൾ ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ കൂടെ അണിനിരക്കും. അവർ ദേശീയ ജനാധിപത്യ സഖ്യത്തെ വിജയിപ്പിക്കാൻ വേണ്ടി അവർ മുന്നോട്ട് വരും. അവരുടെ പാളയത്തിലെ ചോർച്ച തടയാൻ അവർ ശ്രമിച്ചുകൊള്ളൂ.
പരസ്പരം വോട്ട് കച്ചവടം നടത്തുന്ന L D F U D F അശ്ലീല മുന്നണികളെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചവറ്റുകുട്ടയിലെറിയുക തന്നെ ചെയ്യുമെന്നും പത്മനാഭൻ പ്രതികരിച്ചു.